കാട്ടുചീര എന്ന് കേൾക്കുമ്പോൾ സാധാരണ നമ്മൾ കഴിക്കുന്ന ചീരയല്ല ഇത്. ഒരു രക്ഷയുമില്ലാത്ത ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പവർ ഹൗസാണിത്. പണ്ട് നമ്മുടെ മുത്തശ്ശിമാർ മഴക്കാലത്ത് കറിവെക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു നിധി. എന്തൊക്കെ ഗുണങ്ങളാണെന്നോ? കേട്ടോളൂ. കണ്ണിനും ചർമ്മത്തിനും തിളക്കം. സാധാരണ ചീരയേക്കാൾ കൂടുതൽ വിറ്റാമിൻ എ ഇതിലുണ്ട്. ഇത് കണ്ണിന് നല്ല കാഴ്ചശക്തി നൽകാനും ചർമ്മത്തിന് തിളക്കം നൽകാനും സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ പ്രതിരോധശേഷി കൂട്ടി രോഗങ്ങളെ അകറ്റി നിർത്താൻ കാട്ടുചീര സഹായിക്കും. ക്ഷീണവും വിളർച്ചയുമൊക്കെയുണ്ടോ? കാട്ടുചീരയിലുണ്ട് ആവശ്യത്തിന് ഇരുമ്പ്. ഇത് രക്തം വർദ്ധിപ്പിച്ച് ക്ഷീണം മാറ്റുന്നു. കൂടാതെ കാൽസ്യമുള്ളതുകൊണ്ട് എല്ലുകൾക്ക് നല്ല ബലവും കിട്ടും. വിഷാംശങ്ങളെ പുറന്തള്ളുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു. നിറയെ ആന്റിഓക്സിഡന്റുകൾ ഉള്ളതിനാൽ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും ക്യാൻസർ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാനും ഇത് സഹായിക്കും. ദഹനം മെച്ചപ്പെടുത്താനും കാട്ടുചീര ക്യാമനാണ്. എങ്ങനെ ഉപയോഗിക്കാം? സാധാരണ ചീര തോരൻ വെക്കുന്നതുപോലെ തോരൻ വെക്കാം, കറി വെക്കാം, സാലഡിൽ ചേർക്കാം. ഉപയോഗിക്കുന്നതിന് മുൻപ് നന്നായി കഴുകി വൃത്തിയാക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി കാട്ടുചീരയെ കാണുമ്പോൾ വെറുതെ കളയണ്ട. നമ്മുടെ ആരോഗ്യത്തിന് ഇതൊരു നിധിയാണ്.